കട്ടപ്പന നഗരസഭ തണൽ ഷെൽട്ടർ ഹോം നിർമ്മാണോദ്ഘാടനം പതിനാറിന് ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കും. മൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം നടക്കുന്നത്.
കട്ടപ്പന നഗരസഭയിലെ ഭവനരഹിതരായ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ നഗരസഭയിൽ നിന്ന് മുപ്പത് കോടി രൂപ ചിലവാക്കി വീടുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നഗരസഭാ പ്രദേശത്ത് അശരണരായ കുട്ടികൾ, വൃദ്ധർ, വികലാംഗർ, രോഗികൾ എന്നിവരുടെ അഭയവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് തണൽ എന്ന പേരിൽ പേഴുങ്കവലയിൽ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം പതിനാറാം തീയതി ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിലെ ഷെൽട്ടർ ഹോമിന്റെ നിർമ്മാണ ഉദ്ഘാടനം, അത് അശരണർക്കും രോഗികൾക്കും വൃദ്ധർക്കും അങ്ങനെ ആ, ആരോരും സഹായമില്ലാതെ ആ, ദുരിതമനുഭവിക്കുന്നവർക്ക് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം പതിനാറാം തീയതി ആ, ഡീൻ ഡീൻ കുര്യാക്കോസ് എം പി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയും നഗരസഭയുടെ നാൽപ്പത് ലക്ഷം രൂപയും ചേർത്ത് മൂന്ന് കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ടൗണുമായി ചേർന്ന് നിന്ന് ഉപജീവനം മാർഗം കണ്ടെത്തി ഉപജീവനം നടത്തുകയും എന്നാൽ ടൗണിൽ നിന്ന് വളരെ അകലെയായി താമസിക്കുന്ന ആളുകൾ, അവർക്ക് ദൈ- ദൈനംദിനം ടൗണിലേക്ക് വന്നു പോകുന്നതിന് ഉള്ള ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾ, ഇവരുടെ ഒരു കാര്യത്തിന് പ്രത്യേകമായ ഒരു പരിഗണന നൽകണമെന്ന മു- നഗരസഭാ കൗൺസിലിന്റെ ഒരു കാഴ്ചപ്പാടാണ് ഇത്തരത്തിലുള്ള ഒരു അഭയകേന്ദ്രത്തിന്റെ നിർമ്മാണത്തിലേക്ക് നഗരസഭയെ നയിച്ചത്. നമുക്ക് ഏഹ്, നമ്മുടെ പേഴുങ്കവലയിലുള്ള നമ്മുടെ സ്ഥലത്ത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മൂന്ന് ആ, മ- മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നഗരസഭാ വിഹിതമായ നാൽപ്പത് ലക്ഷം രൂപയും ചേർത്ത് മൂന്ന് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് ആ, നമ്മുടെ പേഴുങ്കവലയിൽ നിർമ്മിക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷം കൊണ്ട് നമുക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നിർമ്മാണ ചുമതല നമ്മളെ കേന്ദ്ര ആ, സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനെയാണ് ആ, ഏൽപ്പിച്ചിരിക്കുന്നത്. പതിനാറാം തീയതി മുതൽ അതിന്റെ പണികൾ അവിടെ ആരംഭിക്കാനായിട്ട് നമുക്ക് ആ, അവിടെ കഴിയും.
രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഒന്നര വർഷം കൊണ്ട് പൂർത്തിയാക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനവും ഫാർമസി സൗകര്യവും ലിഫ്റ്റിന്റെ പ്രവർത്തനവും ഉണ്ടാകും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമുദായിക, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കൗൺസിലർ സിജോമോൻ ജോസ് എന്നിവർ അറിയിച്ചു.